പുറപ്പാട് മൂന്നാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഇതാ, ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. മോശ ദൈവത്തോട് പറഞ്ഞു, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും ഞാൻ ആരാണ്? അവിടുന്ന് അരുളി ചെയ്തു, ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. ഞാനാണ് നിന്നെ അയക്കുന്നത് എന്നതിന് ഇതായിരിക്കും അടയാളം. നീ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും. ഓർമ്മിക്കുക, പ്രളയനാളുകളിൽ ദൈവം നൽകിയ രക്ഷാകേന്ദ്രമാണ് നോഹയുടെ പെട്ടകം. അന്ത്യകാലം നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കുമെന്ന് ഈശോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അന്ത്യനാളുകളിൽ ദൈവം നൽകുന്ന രക്ഷാപേടകമായിരിക്കും മറിയം. മറിയമാകുന്ന പെട്ടകത്തിൽ അഭയം ഗമിക്കുന്നവർ സുരക്ഷിതരായിരിക്കും. നോഹയുടെ പെട്ടകം ഒരിക്കലും തകരാത്തതും ജീർണതയേൽക്കാത്തതുമായ ഓഫർ മരം കൊണ്ടുള്ളതായിരുന്നു. ഇപ്രകാരം പാപത്തിന്റെ ജീർണതയേൽക്കാതെ നിലകൊള്ളുന്നവളാണ് മറിയം. നോഹയുടെ പെട്ടകം എല്ലാത്തര ജീവജാലങ്ങളെയും ഉൾക്കൊണ്ടു. പേടകത്തിൽ അവയൊക്കെയും പരസ്പരം കലഹിച്ചില്ല, ആക്രമിച്ചില്ല, സ്നേഹത്തിൽ വസിച്ചു. സ്നേഹ കൂട്ടായ്മയായ പറുദീസ അനുഭവത്തിലായിരുന്നു അവയൊക്കെയും കഴിഞ്ഞിരുന്നത്. മറിയം മാനവരാശി മുഴുവനെയും ഉൾക്കൊള്ളുന്നവളാണ്. അവളുടെ മാതൃത്വം എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. നോഹയ്ക്ക് സദ്വാർത്തയുമായി പറന്നെത്തിയ പ്രാവാണ് മറിയം. പ്രാവ് ഒലിവിൻ കൊമ്പ് കൊത്തിപ്പിടിച്ചിരിക്കുന്നു. ഒലിവിൻ ശിഖരം സമാധാനത്തിന്റെ പ്രതീകമാണ്. മറിയത്തിന്റെ പുത്രനായ മിശിഹായാണ് സമാധാന രാജാവ്. വിശുദ്ധ ബെനവഞ്ചൂർ പറയുന്നു, ലോകത്തിന്റെ സമാധാനവും രക്ഷയും നഷ്ടപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ കൃപാസനത്തിങ്കൽ മധ്യസ്ഥത വഹിച്ച് കൃപ നേടിയെടുത്ത വിശ്വസ്തയായ പ്രാവാണ് മറിയം. വിശുദ്ധ എഫ്രൈം പറയുന്നു, ലോകം മുഴുവന്റെയും സമാധാന സ്ഥാപകയാണ് മറിയം. ഇതേ വിധം തന്നെ വിശുദ്ധ ബേസിലും പറയുന്നു, ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള സമാധാന സംസ്ഥാപകയാണ് മറിയം. നമുക്കും സമാധാനത്തിന്റെ ദൂതായി വർത്തിക്കാൻ വേണ്ട കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിനായി മറിയത്തിന്റെ മാധ്യസ്ഥം യാചിക്കാം.
കാരുണ്യ സ്നേഹത്തിൻ മാതാവേ, ദാവീദിൻ വാഗ്ദാന പേടകമേ. കാരുണ്യ സ്നേഹത്തിൻ മാതാവേ, ദാവീദിൻ വാഗ്ദാന പേടകമേ. സ്വർഗീയ രാജ്ഞിയായി മുടിചൂടി നിൽക്കും നിർമ്മല സ്നേഹത്തിനുറവിടമേ. സ്വർഗീയ രാജ്ഞിയായി മുടിചൂടി നിൽക്കും നിർമ്മല സ്നേഹത്തിനുറവിടമേ. അമ്മേ ദൈവമാതാവേ, അമ്മേ ദൈവമാതാവേ. കർത്താവിൻ തിരുവിഷ്ടം നിറവേറ്റാനായി ദുരിതങ്ങളേറെ സഹിച്ചൊരമ്മ. കർത്താവിൻ തിരുവിഷ്ടം നിറവേറ്റാനായി ദുരിതങ്ങളേറെ സഹിച്ചൊരമ്മ. അമ്മയോടൊപ്പം അമ്മ തൻ തണലിൽ ആശ്രയിച്ചെന്നും ഞാൻ ചേർന്നു നിൽക്കും. അമ്മയോടൊപ്പം അമ്മ തൻ തണലിൽ ആശ്രയിച്ചെന്നും ഞാൻ ചേർന്നു നിൽക്കും. അമ്മേ ദൈവമാതാവേ, അമ്മേ ദൈവമാതാവേ.
കണ്ണുനീർത്തുള്ളികൾ മാലയായി കോർത്ത് അമ്മേ ഞാൻ നിൻ ചാരി നിന്നിടുന്നു. കണ്ണുനീർത്തുള്ളികൾ മാലയായി കോർത്ത് അമ്മേ ഞാൻ നിൻ ചാരി നിന്നിടുന്നു. മാതൃവാത്സല്യം നിറച്ചു നീ എന്നെ ദാസിയായി നിന്നോടു ചേർത്തിടണേ. മാതൃവാത്സല്യം നിറച്ചു നീ എന്നെ ദാസിയായി നിന്നോടു ചേർത്തിടണേ. അമ്മേ ദൈവമാതാവേ, അമ്മേ ദൈവമാതാവേ, കാരുണ്യ സ്നേഹത്തിൻ മാതാവേ, ദാവീദിൻ വാഗ്ദാന പേടകമേ, സ്വർഗീയ രാജ്ഞിയായി മുടിചൂടി നിൽക്കും നിർമ്മല സ്നേഹത്തിനുറവിടമേ. അമ്മേ ദൈവമാതാവേ, അമ്മേ ദൈവമാതാവേ, അമ്മേ ദൈവമാതാവേ, അമ്മേ ദൈവമാതാവേ.